നല്ല ഫുഡാണ്. ആദ്യമായിട്ടാണ്, ഫസ്റ്റത്തെ ടൈമാണ് അല്ലേ? എവിടെയാ നാട്?
ഞങ്ങൾ കൊടുങ്ങല്ലൂർ.
Okay, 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 okay. ഏതാ കഴിച്ചത്?
ഞങ്ങൾ ഷവായ.
ഷവായ. ഷവായാണ് കഴിച്ചത്, മന്തിയല്ല കഴിച്ചത് അല്ല. റൈസ് ഉണ്ടായിരുന്നോ? റൈസ് എങ്ങനെയുണ്ട്?
റൈസൊക്കെ അൺലിമിറ്റഡ്, നല്ല.
ഇഷ്ടപ്പെട്ടു അല്ല? ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടോ? Okay, okay. Hi, എവിടെയാ? തൃശ്ശൂർ തന്നെയാണോ?
ഞാൻ വൈഫ് ഹൗസ് ഇവിടെ.
അതെ, ഇവിടെ ആദ്യമായിട്ടാണോ?
അല്ല, ഞാൻ വന്നിട്ടുണ്ട്.
ഓക്കെ, മുന്നേ വന്നിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
തൃശ്ശൂര് നല്ല മന്തി കിട്ടുന്ന സ്ഥലം ഇതാണ്.
ഇതാണ്, നഹ്ദിയാണ്. ഓക്കെ, സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കിച്ചണിലേക്കൊക്കെ എല്ലാവർക്കും welcome ആണ്. ആ കിച്ചണൊക്കെ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാന്നുള്ള ഒരു രീതിയിലാണ് ഇവരുടെ ഇതൊക്കെ. ഓക്കെ, സന്തോഷം. റെഗുലർ കസ്റ്റമർ ആണോ?
അല്ല, ഞാൻ ആദ്യമായിട്ട് വന്നതാ.
ആദ്യമായിട്ടാണോ? ഫസ്റ്റ് ടൈം ആണ് അല്ലേ? എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ അടിപൊളിയാ.
അതെ, ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഹൈജീനിക് ഫ്ലേവർ ഫീൽ. മീറ്റിന് എങ്ങനെ ഒരു ഫ്രഷ് ഫീൽ കിട്ടുന്നുള്ളോ?
സൂപ്പറാ, അടിപൊളിയാണ്.
ഓക്കെ. ഇവിടെ ഈ തിരക്ക് എങ്ങനെയുണ്ട്? അതെ.
ഞങ്ങൾക്ക് വന്നപ്പോഴും കയറാൻ പറ്റി.
ഓക്കെ.
പെട്ടെന്ന് കിട്ടി.
അതെ.
സർവീസൊക്കെ
സർവീസ് സൂപ്പറാണ്. സോ നല്ല സ്മൈൽ ചെയ്തിട്ടൊക്കെയുള്ള സർവീസാണ്. പിന്നെ അധികം ഡിലേ വരുന്നില്ല അല്ലേ?
ഡിലേ ഇല്ല.
ഓക്കെ, ഫാസ്റ്റ് ആണ്. ഓക്കെ, ഇവിടെ തൃശ്ശൂർ തന്നെയാണോ?
തൃശ്ശൂർ.
Okay, thank you. തൃശ്ശൂരാണോ അല്ലേ? ഇവിടെ റെഗുലർ കസ്റ്റമർ ആണോ? റെഗുലർ ആണ്. എങ്ങനെയുണ്ട് ഫുഡ്? നിരന്തരമായിട്ട് വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്?
വൈഫൊക്കെ ആയിട്ട് വരാറുണ്ട്.
ഒരു വീക്ക്ലി വൺസ് എന്തായാലും?
വീക്കിലി അല്ല, മാസത്തിൽ രണ്ട്.
മാസത്തിലൊരിക്കൽ എന്തായാലും വിസിറ്റ് ചെയ്യുന്ന പ്ലേസ് ആണ്. സോ ഹൈജീനിക് ആണ്, ഫ്രഷ് ആണ്. ഇതുവരെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടില്ല. നൈറ്റ് ഏകദേശം തീർന്നിട്ടാണോ ക്ലോസ് ചെയ്യാറ് അല്ലേ?
ഞാനാ.
ഇവിടെയൊക്കെ ഏകദേശം 12 മണിയാകുമ്പോഴേക്കും എല്ലാം ക്ലോസ് ചെയ്ത് മീറ്റ് ഡെയിലി പർച്ചേസ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണെന്ന് കേട്ടുള്ളത്.
10 മണി 11 മണിയൊക്കെ ആകുമ്പോൾ ക്ലോസ് ആവും. ചില സമയങ്ങളിൽ വരുമ്പോഴൊന്നും കിട്ടാറൊന്നുമില്ല.
Okay, okay. ഒന്നുമില്ല. എന്ത്, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? റെഗുലർ ആണോ അവിടെ? ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ? ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? മന്തി. ഏതാ, ചിക്കൻ ആണോ ബീഫാണോ? ചിക്കൻ. ഓക്കെ. മാമിന് ചിക്കൻ തന്നെയാണോ അല്ലേ? ഹൈജീനിക് ആണോ അല്ലേ? നല്ല തിരക്കാണ്. അത് ഓക്കെ, thank you ma'am. ഇഷ്ടമായോ? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? ഷവായി ആണോ ഏറ്റവും ഇഷ്ടം? ചിക്കൻ, മന്തി കാര്യങ്ങൾ എല്ലാം ഇഷ്ടപ്പെട്ടതാണ്. റെഗുലർ ആയിട്ട് വരാറുണ്ടോ? ആദ്യമായിട്ടാണോ? ഫസ്റ്റ് ടൈമോ? ഫസ്റ്റ് ടൈം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? Okay, <laughs> thank you. എന്താ കഴിച്ച്? കുഴിമന്തി കഴിച്ച്? ചിക്കനാണോ കഴിച്ച്? ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? ആദ്യത്തെ പ്രാവശ്യമാണോ വരുന്നത്? ഫസ്റ്റത്തെ ടൈമാണോ വരുന്നത്? ഓക്കെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? റൈസ് കൂട്ടിയിട്ടാണോ കഴിച്ചത്? റൈസാണോ ഇഷ്ടമായി, ചിക്കനാണോ ഇഷ്ടമായി? രണ്ടും ഇഷ്ടമായി അല്ലേ? ഓക്കെ ആയിരുന്നു അല്ലേ? നിങ്ങൾ റെഗുലർ ആണോ? റെഗുലർ ആയിട്ട് വരാറുള്ളതാണ്. ഏതാ ഫേവറേറ്റ് ആയിട്ട്?
അൽഫാം, ഹണി അൽഫാം, ഹണി അൽഫാം ആണ്. എപ്പോഴും അത് തന്നെയാണോ?
ഏയ് അല്ലല്ല, മാറ്റി പിടിക്കും.
ഇടയ്ക്ക് ചേഞ്ച് ആവും അല്ലേ? സ്ഥിരം റെഗുലർ കസ്റ്റമർ ആണ്. ഒരു മാസത്തിൽ വൺ ടൈം?
ഏയ്, മാസത്തിൽ മൂന്ന് വട്ടം.
മൂന്ന് വട്ടം ഒക്കെ വരും. അതെ. ആ, എവിടെ? ആ, സെന്റ് തോമസിൽ പഠിക്കുന്ന. Okay, thank you.